കണ്ണൂർ കണ്ണാടിപ്പറമ്പ് മാലോട്ടിൽ അനധികൃത വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന 15 ലിറ്റർ അനധികൃത മാഹിമദ്യം ഡിവൈഎഫ്ഐയുടെ ഇടപെടലിനെ തുടർന്ന് എക്സൈസ് സംഘം പിടികൂടി. കണ്ണാടിപ്പറമ്പ് മാലോട്ടിൽ സ്വകാര്യ വ്യക്തിയുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളിയായ കമലേഷിനെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ സഹായത്തോടെ എക്സൈസ് സംഘം പിടികൂടിയത്. നാട്ടിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതായിരുന്നു മാഹിമദ്യം. കുറെ നാളുകളായി നാട്ടിൽ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് വിവരം എക്സൈസ് സംഘത്തെ അറിയിച്ചത്. വിവരമറിഞ്ഞ സംഘം നേരിട്ട് സ്ഥലത്തെത്തി 15 ലിറ്ററോളം വരുന്ന മദ്യം പിടികൂടി. വരും ദിവസങ്ങളിൽ കണ്ണാടിപ്പറമ്പിൽ ലഹരിക്കെതിരെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുമെന്ന് ഡിവൈഎഫ്ഐ കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
AK brothers. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി AK brothers എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.